പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യന് ചിലത് പറയാനുണ്ട്. അദ്ദേഹം നേരത്തെ അത് സൂചിപ്പിച്ചതാണ്. പറയൂ.
അതായത് ഈ കേസ് വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് കേരളത്തിലെ ക്രിസ്തീയ സഭകൾ മുനമ്പത്ത് ഒരു സ്റ്റാൻഡ് വന്നിരിക്കുന്നത്. അവരാദ്യം കോൺഗ്രസിനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. ഇടതു മുന്നണിയും വലതു മുന്നണിയും ഇന്ത്യ അലയൻസിനെ ഈ പറയുന്ന ആൾക്കാരെ എല്ലാം വിശ്വസിച്ചിരുന്നു. പക്ഷെ അണ്ടിയോട് അടുക്കുമ്പോൾ മാങ്ങയുടെ പുളി അറിയാവുന്ന പറഞ്ഞ പോലെ ഇതിന്റെ അകത്തേക്ക് കൃത്യമായിട്ട് പോയപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരു ബൂബി ട്രാപ്പാണ്. ഈ വക്കഫ് എന്ന് പറയുന്ന ഒരു ബൂബി ട്രാപ്പാണ്. അതിന്റെ അകത്ത് കിടന്ന് ക്രിസ്ത്യാനിയും സിഖനും ജൈനനും ബുദ്ധനും എല്ലാവരും തീരും, ഹിന്ദുവും തീരും. ഇത് പാകിസ്ഥാൻ പോലെ കൃത്യമായിട്ടൊരു ജിഹാദി രാഷ്ട്രമാവും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കോൺഗ്രസ്സുകാരും കന്നയ്യകുമാറും എല്ലാം കൂടെ ജെ എൻ യുവിൽ കിടന്ന് കേരൾ മങ്കെ ആസാദി എന്ന് വിളിച്ചത്? എന്താ കാര്യം? മൊത്തം വക്കഫായി. അങ്ങനെയാണ് ആസാദ് കേരളം വരണമെന്ന് ഇവരെല്ലാം കൂടെ വിളിച്ചത്. അത് കഴിഞ്ഞാണ് അവര് പലരും കുന്തിരിക്കം വിളിച്ചത്, ഇത് വരുന്നു വരുന്നു ഞങ്ങളുടെയൊക്കെ കാലന്മാർ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് ഇവരുടെ പൊന്നോമന ലീഗ് മുദ്രാവാക്യം വിളിച്ചത്, അമ്പലനടയിൽ കെട്ടി തൂക്കും പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞു. അന്നേരം ഒന്നും ഈ ഹമാസ് കോൺഗ്രസും ഹിസ്ബുള്ള കോൺഗ്രസും ഒന്നും മിണ്ടിയില്ല. അന്നേരം എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്തു, ആരും അതിനെ അപലപിച്ചില്ല, കേസെടുത്തില്ല. പക്ഷേ അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത, ഏത് അവര് പലരും കുന്തിരിക്കും അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്നുള്ള മുദ്രാവാക്യം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തവർക്കെതിരെ കേരള ഗവൺമെന്റും പോലീസും കേസെടുത്തിട്ടുണ്ട്, വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞു. ഓർത്തോണം ഇവർ ചെയ്ത നന്മ. ഇനി അടുത്തത്, കർണാടകത്തില് ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ ജീവിക്കാൻ തുടങ്ങി. ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു പരിധി വരെ പ്രൗഡ് ഹിന്ദുസ് ആയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച അവര് കരയുകയാണ് ജനത്തിന്റെ മുമ്പിൽ, നിങ്ങളെ ഇറക്കി വിട്ടില്ലല്ലോ, നിങ്ങൾക്ക് കൃഷി ചെയ്യാമല്ലോ. കാരണം ഈ നിയമത്തിന്റെ അപകടം അവർക്കും ബോധ്യമായി. ഈ റോണിയുടെ നേതാവ് കാർഗയുടെ സ്ഥലം പോയി വക്കഫിൽ, അറിയോ? കാർഗ വീട്ടിലിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, കാർഗയുടെ സ്ഥലം പോയി വക്കഫ് കൊണ്ടുപോയി. എന്നിട്ട് കാർഗയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. കാർഗ അങ്ങനെ തെക്കോട്ട് കിടക്കുകയാണ്. ഇവിടുത്തെ പല കോൺഗ്രസ്സുകാരുടെ സ്ഥലം പോയിട്ടുണ്ട്, അതറിയാവോ? അവർ മിണ്ടാൻ മേലാണ്ടിരിക്കുക, അവർ മിണ്ടും. റോണി പറഞ്ഞ പോലെ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവരും കൂടെ മിണ്ടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇവർ ചെയ്തിരിക്കുന്നത്, കേരളം മുഹമ്മദ് കോയ ഭരിച്ചു, കേരളം മൊത്തം വക്കഫ്. കേരളം കുറെ കാലം എന്താണ് വാര്യംകുന്നൻ അൽ ദൗള സ്ഥാപിച്ചു, മലബാർ വക്കഫ്. ടിപ്പു സുൽത്താൻ വന്നു, അവിടെ വക്കഫ്. ഇപ്പൊ ഇങ്ങനെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഒരു മുസ്ലിം ഭരണാധികാരി വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തം വക്കഫ്. എന്തൊരു നിയമമാണ്! അങ്ങനെയാണെങ്കിൽ ഇത് ബ്രിട്ടീഷുകാരൻ കുറെ കാലം ഭരിച്ചത് മുഴുവൻ ഇംഗ്ലണ്ടാണോ? ഇന്ത്യ മൊത്തം ഇംഗ്ലണ്ടാണോ? എന്ത് വിവരക്കേട് നിയമമാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കോടതി, ഡോക്ടർ അംബേദ്കർ ഈ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കോടതിയാണ് ഇന്ത്യയുടെ കോടതി. പക്ഷേ കോടതിക്ക് ഇപ്പൊ ഭയങ്കര നാണമാണ്. വക്കഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാണമാണ്. നാണം മൂത്ത് നാണം മൂത്ത് നമ്മുടെ പഴയ ചുമ്മൻ ജയരാജൻ പറഞ്ഞ പോലെ ആ അവസ്ഥയിലോട്ട് കോടതി എത്തി. കോടതിക്ക് ഇപ്പൊ ഇത് പരിഗണിക്കാൻ പറ്റത്തില്ല. ജുഡീഷ്യൽ റിവ്യൂ, ഏതൊരു ചെറിയ കാര്യത്തിനും കോടതി ജുഡീഷ്യൽ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നതാ. ഇപ്പൊ ജുഡീഷ്യൽ റിവ്യൂ നിന്ന് പോയി. വക്കഫിന്റെ കാര്യത്തിൽ ജുഡീഷ്യൽ റിവ്യൂ പറ്റത്തില്ല. ആ ഈ നിയമങ്ങളൊന്നും ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കിയില്ല. ഇതെല്ലാം ഇവർ കാണിക്കുന്നത് വളരെ അറേഞ്ച്ഡ് ആയിട്ട് ഈ കോൺഗ്രസിന്റെ ഭരണാധികാരികളും കോടതിയും ഇക്കാര്യത്തിൽ കൾപ്പബിൾ സൈലൻസ്, കുറ്റകരമായ മൗനം ആണ് കാണിച്ചത്. ഇത്രയും ഈ രാജ്യത്തെ വിശ്വസിച്ച് ഇവിടെ നിന്ന മൈക്രോ മൈനോറിറ്റീസ് ഉണ്ട്, സിഖ്, ക്രിസ്ത്യൻ, ജൈനൻ, ബുദ്ധൻ, പാഴ്സി, അവരെ വഞ്ചിച്ചു. ഇവിടുത്തെ രണ്ടായിരം വർഷം ഈ ന്യൂനപക്ഷങ്ങളെ ഇവിടെ സംരക്ഷിച്ച ഹിന്ദു ജനതയെ വഞ്ചിച്ചു. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ വാടക നിങ്ങളുടെ സ്ഥലത്ത് വേണേൽ വാടകയ്ക്ക് കിടന്നു, നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ നിങ്ങൾ ഇറക്കി വിടത്തില്ല ഒരു ഔദാര്യത്തിന്റെ പേരിൽ, ആ നിങ്ങൾ അവിടെ തന്നെ കിടന്നു. പക്ഷെ അത് വിൽക്കാനും പെറുക്കാനും ഒന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഞങ്ങൾക്ക് ഭൂരിപക്ഷം വരുമ്പോൾ നിങ്ങളുടെ കഴുത്തറുത്തേച്ച് നിങ്ങളെ ഞങ്ങൾ ഇറക്കി വിട്ടോളാം. അതുകൊണ്ട് കോൺഗ്രസ് കാണിച്ച മണ്ടത്തരത്തിനും കോൺഗ്രസ് കാണിച്ച വഞ്ചനയ്ക്കും കോൺഗ്രസ്സുകാർ തന്നെ മാപ്പ് പറയുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. വ്യക്തിപരമായിട്ട് ആരെ അധിക്ഷേപിക്കാനല്ല ഇവിടെ കയറിയത്. ഈ നമ്മുടെ രാജ്യത്തെ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ കയറിയത്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ആരും ഇതങ്ങ് എടുക്കണ്ട. കാരണം ഈ കേരള നിയമസഭ കാണിച്ച് ഇത്രയും കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് നിൽക്കുമ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് ഇവിടെയുള്ള ആൾക്കാരെ പാകിസ്ഥാനിൽ നിന്നും ജിഹാദി വക്കഫിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രമേയം പാസ്സാക്കിയിരിക്കുകയാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് പേര്. ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ മുപ്പത് ക്രിസ്ത്യാനി ഉണ്ടെന്നുള്ളത് പരമ അപമാനമാണ്. അതിന് യാതൊരു തർക്കമില്ല. പാർലമെന്റിൽ ഈ ബില്ല് വലിച്ചു കീറാൻ ഈ രാജ്യസഭയിൽ അഞ്ച് രണ്ട് ഇടതന്മാരും ലോക്സഭയിൽ അഞ്ച് വലതന്മാരും ഉണ്ട്, ഏഴ് പേര്. ഇത് പരമ അപമാനമാണ്. ഇതിനെതിരെ കൃത്യമായിട്ട് സഭാധികാരികൾ നടപടിയെടുക്കണം. ഈ എം പിമാരെ എം എൽ എമാരെയും സഭാധികാരികൾ അരമനയിൽ രൂപതയിൽ വിളിച്ചു വരുത്തി അവരെ മൗനം ചെല്ലണം. അത് മാത്രമല്ല, ഈ റോണിയെ പോലെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ ജിഹാദിനെയും വക്കഫിനെയും പാകിസ്ഥാനെയും എല്ലാം സൂത്രത്തിൽ സപ്പോർട്ട് ചെയ്ത് ന്യായീകരണം കൊടുക്കുന്ന ഈ വക്കഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികളെ സഭയിൽ വേണ്ട എന്ന് പറയാനുള്ള തന്റെ ഇടം കാണിക്കണമെന്ന് ഞാൻ മെത്രാന്മാരോടും സഭയോടും ആവശ്യപ്പെടുക. നിങ്ങളൊക്കെ ഇതിലെ കിടന്ന് കരഞ്ഞല്ലോ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞ്. എവിടെ പോയി മണിപ്പൂർ? മണിപ്പൂരിന് വേണ്ടി കരഞ്ഞവരെന്തിയെ? ഇറങ്ങി വാ. എല്ലാ തുറപ്പന്മാരോടും പറയാ, മണിപ്പൂരിന് വേണ്ടി കരഞ്ഞ തുറപ്പന്മാരെല്ലാം ഇങ്ങോട്ട് വാ. ധൈര്യമുണ്ടെങ്കിൽ മുനമ്പത്തോട്, ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു. മണിപ്പൂരിന് വേണ്ടി കള്ളക്കരച്ചിൽ കരഞ്ഞ കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും കേരള കോൺഗ്രസ്സുകാരെയും ഇവാഞ്ചലിസ്റ്റ് ലോബിയൊക്കെ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ വാ മുനമ്പത്തോട്ട്. അതുകൊണ്ട് ഈ ഈ ടക്കിയ കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാവുന്ന കോൺഗ്രസ്സുകാരെ കരുതരുത്. കോൺഗ്രസ് ഒരു ജിഹാദി പാർട്ടിയാണെന്നും കോൺഗ്രസ് മുഗളന്മാരുടെ പിന്മുറക്കാരാണെന്നും അത് നയിക്കുന്ന മുഗളന്മാരാണെന്നും കൃത്യമായിട്ട് അറിയാം. എന്തുകൊണ്ടാ ഇപ്പൊ മാപ്പിളസ്ഥാനിൽ വന്ന ലീഗിന്റെ ഔദാര്യത്തിൽ മത്സരിക്കേണ്ടി വന്നത്? ആലോചിച്ച് നോക്ക്. വടക്കേന്ത്യയിലൊക്കെ മത്സരം ഉണ്ടായിരുന്നല്ലോ. മാപ്പിളസ്ഥാൻ ലീഗ് ചോദിച്ച മാപ്പിളസ്ഥാനിൽ വന്ന് ലീഗിന്റെ പാകിസ്ഥാൻ കൊടിയുടെ കീഴിൽ നിങ്ങളുടെ നേതാവ് ഇപ്പൊ മത്സരിക്കുന്നുണ്ട് വയനാട്ടിൽ മാപ്പിളസ്ഥാനിൽ. അവിടെ മക്കപ്പാ അവിടെ മറ്റേ ഭരിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരം മൊത്തം പൊളിഞ്ഞു. എഴുപത്തഞ്ച് വർഷം ഈ രാജ്യത്തെ നാല് തലമുറയെ പറ്റിച്ചവരാണ് നിങ്ങൾ. ഈ രാജ്യത്തെ നാല് തലമുറ കോടിക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും സിഖുകാരെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും കുരുതി കൊടുത്തവരാണ് നിങ്ങൾ. ഈ സ്വത്ത് മൊത്തം, അതായത് ഇവിടുന്ന് പോയ ജിഹാദികളുടെ സ്വത്തുക്കൾ പാകിസ്ഥാനിൽ ഇങ്ങോട്ട് വരുന്ന ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ്, മറ്റു മതക്കാർക്ക് അവകാശപ്പെട്ടതാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ടത് ഈ ബില്ല് കൊണ്ട് നിർത്തരുത്. വക്കഫിന്റെ മുഴുവൻ സ്വത്തും പിടിച്ചെടുക്കുക. അത് ഇവിടുത്തെ പാവപ്പെട്ട S C S T O B C E W S ഹിന്ദുക്കൾക്ക്, പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വിതരണം ചെയ്യുക. വക്കഫിനെ ഫുള്ളായിട്ടും ബാൻ ചെയ്യുക. അങ്ങനെ ഒരു സാധനം ഈ ഇന്ത്യ മഹാരാജ്യത്ത്, ഈ ഹിന്ദുസ്ഥാനിൽ ആവശ്യമില്ല. Congress free India, Waqf free India, അതാണ് ഇന്ത്യയിൽ വേണ്ടത്. കോൺഗ്രസ് എന്ന ചതിയം കോൺഗ്രസ് എന്ന കോൺഗ്രസ് എന്ന ചതിയന്മാർക്ക് എഴുപത്തഞ്ച് വർഷം അവസരം കൊടുത്തു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചത്.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം പ്രൊഫസർ.